ഇന്ന് നമ്മുടെ മുല്ലത്തറയിൽ പൂജയാണ് കേട്ടോ.
അല്ല, പൂജയല്ല, പൊട്ടി തൊഴുകയാണ്.
വാന്നല്ലേ ഇൻട്രോ എടുക്കാനായിട്ട് വരുന്നില്ലേ?
നീ ഇവിടെ നിന്ന്.
അവിടെ വെളിച്ചില്ല, ഇവിടെ വെളിച്ചമുള്ള. ഞാൻ പറയട്ടെ, അല്ലെങ്കിൽ ഇതിപ്പോൾ പൂജയാണ് അമ്പലത്തിൽ. നമ്മുടെ വീട്ടിലുള്ള കുടുംബക്ഷേത്രമാണ്, എല്ലാവരും കൂടെ ഉള്ളത്. അപ്പം ആനി അവിടെ നിന്ന് കമൻട്രി പറയുന്നുണ്ട്.
അല്ല, എല്ലാവരും കുറച്ച് പേര്.
എന്നാൽ അവൾക്ക് ധൈര്യമില്ല ഇവിടെ വന്ന് പറയാനായിട്ട്.
അല്ല ഗൈസ്, എന്റെ മൂത്ത്
ഇങ്ങോട്ട് വാ.
ഞാൻ പറയുന്നത്
ഓക്കെ, അപ്പൊ ആദ്യത്തെ അമ്പലം ഇവിടെയായിരുന്നു.
ഗൈസ്, ഞാൻ പറയുന്നത് സത്യമാണ്.
ചാണകം ടാങ്കില്ലേ, അവിടെയായിരുന്നു ആദ്യത്തെ അമ്പലം.
മൂത്ത് തകിടിയാണ് പറയുന്നത്.
പിന്നെ അങ്ങോട്ട് മാറ്റി. ഇവിടെ
അല്ല, മാറ്റി മാറ്റിയാണ് നിങ്ങൾ അവർ നോട് പറയുന്നത്. അതുകൊണ്ടാണ്.
ആദ്യം ഇവിടെയായിരുന്നു, പിന്നെ അങ്ങോട്ട് മാറ്റി.
അല്ല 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 അല്ല.
മിണ്ടാണ്ടി. ആദ്യം ഇവിടെയായിരുന്നു, പിന്നെ അങ്ങോട്ട് മാറ്റി. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു പിച്ചക്കാരി കിടന്ന് ഒച്ചയും ബഹളം കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മൈൻഡ് ചെയ്യാണ്ടിരിക്കുക. ഇവിടെ ആയിരുന്നു, പിന്നെ അങ്ങോട്ട് മാറ്റി. ഇവിടെ രക്ഷസും നീചൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു. അങ്ങോട്ട് മാറ്റിയപ്പോൾ ദേവിയും രക്ഷസും പിന്നെ നാഗത്തിനെയും കൂടി ഇരുത്തി കേട്ടോ. ഇതൊരു ചെറിയൊരു വ്ളോഗാട്ടോ. ഞാൻ നല്ലൊരു ഇൻട്രോ എടുത്തിട്ട് തുടങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അക്കീരിട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരികയായിരുന്നു കേട്ടോ. അങ്ങനെ പൂജ ആയായിരുന്നു. രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ കുളിച്ചു റെഡിയായി. ആനീനെ എനിക്കിങ്ങനെ മുടിയൊക്കെ കെട്ടി, മുടി കെട്ടാനാട്ടോ എനിക്കിഷ്ടം. അവളുടെ പുതിയ പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഇത് സൂപ്പറായിട്ടുണ്ട്, പക്ഷെ ബാക്കിൽ നിന്ന് അത്രയ്ക്ക് കൊള്ളില്ല കേട്ടോ. പിന്നെ അവൾ പറഞ്ഞു മോശം ചെയ്യേണ്ട കുട്ടി, ഞാൻ ഡാൻസ് കളിക്കാമെന്ന് പറഞ്ഞു. ഇത് കാണുമ്പോൾ എനിക്ക് പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ കുരങ്ങിനെ കൊണ്ട് ഒരാൾ വരൂലേ, അപ്പോൾ അയാൾ പാടുന്നതിനനുസരിച്ച് കുരങ്ങ് ഡാൻസ് കളിക്കൂലേ, ഇത് കണ്ടിട്ട് എനിക്ക് അതാട്ടോ തോന്നണത് ഇപ്പം എഡിറ്റ് ചെയ്യുമ്പോൾ. അപ്പം എനിക്കധികം തോന്നിയില്ല കേട്ടോ. പിന്നെ പിള്ളേരുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ അവരെ പണിയെടുത്ത് കളിച്ച് ചിരിച്ചൊക്കെ നടക്കണ്ടായിരുന്നു. പൂജാരി കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ ആൾ വന്നപ്പോൾ നമുക്ക് ഭയങ്കര പണിയായിരുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് എടുത്ത് കൊടുക്കാനും വെള്ളം കോരാനും പൊടിച്ച് തരാനുള്ളതൊക്കെ പൊടിക്കാൻ പോയി, തേങ്ങ ചെരുകാൻ പോയി, അങ്ങനെയൊക്കെ തിരക്കിലായിരുന്നു. അതാണ് അതിൻ്റെ ഇടയിലൊന്നും വീഡിയോ കൊടുക്കാൻ പറ്റില്ല. എനിക്ക് കിട്ടിയ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ കേട്ടോ ഞാനെടുത്തത്. പിന്നെ 10 നാക്കല വേണമായിരുന്നു പൂജയ്ക്ക്. കാറ്റടിച്ചിട്ട് നാക്കല ഫുള്ള് കീറിയിരിക്കായിരുന്നു. എന്നാലും നമ്മൾ ഫുള്ള് നടന്ന് നാക്കലൊക്കെ പൊട്ടിച്ചു കേട്ടോ. പിന്നെ ശാന്തി വന്നിട്ടുണ്ടെങ്കിൽ ശാന്തി തന്നെയാണ് പായസങ്ങൾ, 2 തരം പായസം, ഉണ്ണിയപ്പം, പിന്നെ പഴമൊക്കെ ഇട്ടൊരു സാധനം ഉണ്ടാക്കും. അതൊക്കെ ആൾ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. നമ്മൾ തേങ്ങ ചിരകി കൊടുക്കുക, പിന്നെ എന്തെങ്കിലും പൊടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ പൊടിച്ചു കൊടുക്കുക. അത്രയൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുള്ളൂ കേട്ടോ. വേറെ ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതാണോ ചെയ്യിപ്പിക്കാത്തതാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ എന്നും മതിലും ഇങ്ങനെ ചിരാത് വെച്ചിട്ട് കത്തിക്കാറുണ്ട്. അപ്പോൾ സാബു അപ്പോൾ ചിരാതിൽ എണ്ണ, അച്ഛൻ ഓൾറെഡി ചിരാതൊക്കെ വെച്ച് പോയി. അപ്പോൾ സാബു എണ്ണയൊഴിച്ച് ഞാൻ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓരോ സൈഡിൽ നിന്ന്. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മൾ പുഷ്പാഞ്ജലിക്കുള്ള നമ്മുടെ എല്ലാവരെയും പേരും നാളൊക്കെ എഴുതി തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാൻ പിള്ളേരൊപ്പം കുറച്ച് നേരം കളിച്ചു കേട്ടോ. അവരപ്പോൾ ആ 100 വേർഡ്സിൻ്റെ ബുക്കിൽ നിന്ന് ഓരോ വേർഡ് എന്നോട് ചോദിക്കും, ഞാനപ്പോൾ അതിൻ്റെ സ്പെല്ലിങ് പറഞ്ഞു കൊടുക്കണം. അതായിരുന്നു കേട്ടോ ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ എൻ്റെ ചേട്ടന്മാരെയും ചേച്ചിമാരൊക്കെ മക്കളാണ്. ഇനിയും ഉണ്ട് കേട്ടോ കുറേ പേര്, കുറേ പേരൊന്നും വന്നിരുന്നില്ല.
കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇത്തവണത്തെ പൂജയ്ക്ക്. അപ്പോഴേക്കും പൂജാരി വിളിച്ചു കേട്ടോ, പൂജ തുടങ്ങിയെന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ എല്ലാവരും ഇങ്ങോട്ട് പോകുന്നു. ഇതെൻ്റെ അമ്മാമ്മമാർ, ചേച്ചിമാർ, അമ്മായിമാർ എല്ലാവരും ഉണ്ട് കേട്ടോ. ചേട്ടന്മാരെ ഭാര്യമാരൊക്കെ ഉണ്ട്. കുറേ പേരൊന്നും വന്നിരുന്നില്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. നമ്മുടെ വീട്ടിലാകുമ്പോൾ ഒരമ്പലത്തിൽ 3 പ്രതിഷ്ഠയാണുള്ളത്. നാഗമുണ്ട്, രക്ഷസ്, പിന്നെ ദേവി കേട്ടോ. അപ്പോൾ ഇവർക്ക് മൂന്നാൾക്ക് വർഷത്തിൽ മാത്രമേ നമ്മൾ പൂജ കൊടുക്കാറുള്ളൂ. ഡെയിലി പൂജ ചെയ്യാൻ നമുക്ക് പറ്റാറില്ല. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് പിന്നെ പ്രസാദമൊക്കെ കൊണ്ടുവച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ആളുണ്ടാക്കണ ഉണ്ണിയപ്പം, ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ ഉണ്ണിയപ്പത്തിന്. പിന്നെ വേറൊരു സാധനമുണ്ട്, അതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഈ നേന്ത്രപ്പഴം കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞിട്ട് കൽക്കണ്ടവും മുന്തിരിയൊക്കെ ഇട്ടിട്ട് തേനൊക്കെ ഒഴിച്ചിട്ടൊരു സാധനം, പനിനീരോ അങ്ങനെ എന്തോ എന്തോ പേരെനിക്കറിയില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. റിലേറ്റീവ്സ് എല്ലാവരും ഫുഡ് കഴിച്ച് എല്ലാവരും പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രാവിലെ കത്തിച്ച് ചിരാതൊക്കെ കെട്ട് കാണും, അതൊക്കെ എടുക്കാൻ പോയി. അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കാക്ക ഓരോന്ന് പറക്കിക്കൊണ്ടുപോകും. അപ്പോൾ ഉള്ളിൽ കയറി പൂവൊന്നും മാറ്റാൻ പാടില്ല, അങ്ങനെ എന്തോ ഉണ്ട്. അതൊക്കെ അച്ഛനാണ് കയറി ചെയ്യുക. അപ്പം നമ്മൾ ചിരാതും വിളക്ക് കത്തിച്ചത് പിന്നെ പായസം ഉണ്ടാക്കിയ പാത്രങ്ങളൊന്നും എടുത്തുകൊണ്ട് വന്നിരുന്നില്ല കേട്ടോ, അതൊക്കെ എടുക്കാൻ പോയി. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.